അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റസാ വ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് മുഴുവൻ പ്രേക്ഷകർക്കും സ്വാഗതം. പരിശുദ്ധമാക്കപ്പെട്ട ദുൽഹിജ്ജ മാസത്തിലൂടെയാണ് നാം കഴിഞ്ഞു കിടക്കുന്നത്. പരിശുദ്ധമാക്കപ്പെട്ട ദുൽഹിജ്ജ മാസത്തിലെ ദുൽഹിജ്ജ 9 നാളെയാണ് നമ്മുടെ നാടുകളിലൊക്കെ ഞായറാഴ്ച ദിവസം. ദുൽഹിജ്ജ 10 ബലിപെരുന്നാൾ തിങ്കളാഴ്ചയാണ്. ഈ അറഫ ദിവസം എന്ന് പറയുന്ന ദുൽഹിജ്ജ 9, ആ ദിവസത്തിന് വലിയ മഹത്വമുണ്ട്. ആ ദിവസത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത് ഖൈറു ദുആഇ ദുആഉ യൗമി അറഫ. ഈ ദിവസത്തിലെ പ്രാർത്ഥന, അറഫ ദിവസത്തിലെ പ്രാർത്ഥന, അത് ദുആയിൽ വെച്ച് ഏറ്റവും വലിയ ദുആ ആണ്, ഖൈറായ പ്രാർത്ഥനയാണെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഈ അറഫ ദിവസത്തെക്കുറിച്ച് ഒരുപാട് ഹദീസുകൾ, പരിശുദ്ധമായ ഖുർആൻ തന്നെ പല സ്ഥലങ്ങളിൽ സത്യം ചെയ്യുമ്പോൾ അറഫ ദിവസത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അത്രയ്ക്കും വലിയ മഹത്വമുള്ളൊരു ദിവസമാണ് അറഫ ദിവസം. ഈ ദിവസത്തിൽ നോമ്പെടുക്കൽ പ്രത്യേകം സുന്നത്തുള്ള ഒരു കാര്യമാണ്. ഏതെങ്കിലും ഒരു മനുഷ്യൻ ഈ അറഫ ദിനം നോമ്പെടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞൊരു വർഷത്തെ, വരാനിരിക്കുന്നൊരു വർഷത്തെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു ദിനത്തിൽ പകൽ സമയത്തിൽ 1000 തവണ സൂറത്തുൽ ഇഖ്ലാസ് ഒരു മനുഷ്യൻ പാരായണം ചെയ്യുകയാണെങ്കിൽ അവൻ ചോദിക്കുന്നത് എന്തോ അതൊക്കെ പടച്ച റബ്ബ് നൽകുമെന്നും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നുള്ള ദിക്റുകൾ ഒരുപാട് തവണ ആവർത്തിക്കേണ്ട ഒരു ദിവസമാണ്. ഈ ദിവസത്തെക്കുറിച്ച് സ്വഹാബത്ത് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞത് അൽ ഹജ്ജ് അറഫ എന്നാണ്. ഹജ്ജ് എന്ന് പറഞ്ഞാൽ അറഫ. അറഫ എന്ന് പറയുന്ന പ്രദേശത്തൊരു മനുഷ്യൻ അല്പസമയമെങ്കിലും നിന്നിട്ടില്ലെങ്കിൽ അവന് ഹജ്ജില്ല എന്നാ. അത്രയ്ക്കും വലിയ മഹത്വമുള്ള ഒരു ദിവസമാണ് അറഫ എന്നുള്ളത്. എന്ത് ഒരു മനുഷ്യൻ പടച്ച റബ്ബിനോട് ചോദിക്കുന്നതൊക്കെ നൽകപ്പെടുന്ന, മലായിക്കത്തിനോട് അവിടുന്ന് ആ ദിവസത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എൻ്റെ അടിമകൾ വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് എന്ത് ചോദിച്ചു കഴിഞ്ഞാലും അവർ വിഷമിക്കുന്നൊരു ദിവസമാണ് അറഫ ദിവസം. അന്ന് എന്ത് ചോദിച്ചു കഴിഞ്ഞാലും ഞാൻ നൽകുമെന്നാണ്. ആ സമയത്ത് മലായിക്കത്ത് ചോദിക്കുകയാണ്, അള്ളാഹുവേ, അതിൽ പാപങ്ങൾ ചെയ്ത ആളുകൾ ഉണ്ടാവില്ല, ഖദ് ഗഫർതു ലഹും, അവർക്കും ഞാൻ പുറത്തു കൊടുക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്. അപ്പൊ എന്ത് ചോദിച്ചോ അതൊക്കെ നൽകുന്ന, പാപങ്ങൾ പുറത്തു കൊടുക്കുന്ന ഒരു ദിവസമാണ് അറഫ ദിവസം. ആ ദിവസത്തെ നമ്മൾ നല്ലപോലെ പരിഗണിക്കുക, ആരാധനകളിൽ ഏർപ്പെടുക, സൂറത്തുൽ ഇഖ്ലാസ് അധികരിപ്പിക്കുക, നമ്മുടെ പാപങ്ങളൊക്കെ പടച്ച റബ്ബിനോട് പൊരുത്തപ്പെടിക്കുക, ദിക്റുകളൊക്കെ അധികരിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല ആ ദിവസത്തെ ആദരിച്ച് ബഹുമാനിച്ച് ആരാധനകളിൽ ഏർപ്പെടാനുള്ള ഭാഗ്യം നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.